അമ്പും വില്ലും എ കെ ഫോർട്ടി സെവൻ കത്തി കുന്തം മലപ്പുറം manaf കോഴിക്കോട് വെള്ളരിപ്രാവ് ഞമ്മന്റെ സുഡാപ്പി.
രഹസ്യമായി സൂക്ഷിക്കേണ്ട, അതല്ലെങ്കിൽ നമ്മുടെ ദാമ്പത്യ കാര്യങ്ങളൊക്കെ പരസ്പരം ആ ഭാര്യ ഭർത്താവ് അറിഞ്ഞിരിക്കേണ്ട ബന്ധങ്ങളൊക്കെ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞ് നാട്ടുകാരെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ളൊക്കെ വയലുകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഇവരുടെ മത പഠനം അതല്ലെങ്കിൽ മത പ്രഭാഷണ വേളകളിലൊക്കെ നമ്മൾ കേൾക്കും. അത് മൈക്കിലൂടെ കെട്ടി കേൾക്കും.
ഷഡ്ഡിയൊന്നും അല്ലല്ലോ കൊടുത്തതെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അതും സെക്സും തമ്മിൽ എന്താടി ബന്ധം? ഞാനതാ ചോദിക്കുന്നത്. ഇന്നലത്തോടെ നമ്മൾ അർജുന്റെ വിഷയം സ്റ്റോപ്പ് ചെയ്തു, മനാഫിന്റെയും കാര്യങ്ങളൊക്കെ. അർജുന്റെ ഫാമിലി പ്രസ് മീറ്റ് ആയിട്ട് വന്നു, അതുപോലെ തന്നെ manaf കറക്റ്റ് എക്സ്പ്ലനേഷൻ ഒക്കെ ആയിട്ട് വന്നു. ഓക്കെ, ആ പ്രശ്നം അവിടെ തീർന്നു. പക്ഷേ ഇതിൻ്റെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന കുറേ ടീംസുകളുണ്ട്. നിങ്ങൾ ആരെങ്കിലും അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏഹ് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാൻ അദ്ദേഹത്തിനെ നോട്ട് ചെയ്തതാണ്. അപ്പോഴാണ് ഒരു യൂട്യൂബർ അതിനെ കൂടെ എടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഓക്കെ, എന്തായാലും നല്ല കാര്യം. ഇതുപോലുള്ളതിനൊക്കെ നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുന്ന നല്ല. ഇതുപോലെ അതായത് അഞ്ച് ലക്ഷമോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു മഹാനാണ് വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നത്. ജാതി മതം എല്ലാത്തിനെയും കൂടെ ചേർത്ത് വെച്ചിട്ട് ആഹാ എന്തോ സത്യം പറയില്ല, കമന്റിൽ പോലും ഇതുപോലുള്ള കാര്യങ്ങൾ കണ്ടിട്ടില്ല. ചിലവന്മാർ ഇതൊക്കെ കണ്ടിട്ട് ചില വീഡിയോസിന്റെ താഴെ പോയി കമന്റ് ഇടുക എന്നത് നമുക്കിപ്പം മനസ്സിലാവുന്നുണ്ട്. എന്തായാലും മഹാൻ പറയുന്ന കാര്യങ്ങൾ ഞാനൊന്ന് വെച്ചുതരാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ഒന്ന് അടിച്ചേ, ലൈക്ക് അടിച്ചൊന്ന് സബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് വീഡിയോ കണ്ടോ.
നമസ്കാരം. ഓ എന്തൊക്കെയായിരുന്നു അമ്പും വില്ലും എ കെ ഫോർട്ടി സെവൻ കത്തി കുന്തം മലപ്പുറം manaf കോഴിക്കോട് വെള്ളരിപ്രാവ് ഞമ്മന്റെ സുഡാപ്പി. ഇതാ വെളുത്ത് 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 വലിയ മാർപ്പാപ്പ പട്ടൊക്കെ നേടി സമാധാനത്തിനുള്ള അവാർഡും കൂടി ഇനി ഞമ്മന്റെ manaf സുഡാപ്പിക്ക് അങ്ങോട്ട് കൊടുത്താൽ മതിയായിരുന്നു. എന്തുട്ടാ പറയാ നോക്കൂ, എന്തൊരു കഷ്ടാണെന്ന് ആലോചിച്ചോക്ക്. അമിതമായിട്ട് വിനയം കാണിക്കുന്ന ആളുകളെ, പ്രത്യേകിച്ച് അതൊരു സുഡാപ്പി കൂടിയാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അത്തരത്തിൽ manaf എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ നമ്മളൊക്കെ കൃത്യമായി തെളിവ് സഹിതം സംസാരിച്ച സമയത്ത് മനാഫിനെ അനുകൂലിക്കുന്ന കുറെ എണ്ണം നമ്മളെയൊക്കെ പച്ച തെറി വിളിക്കാൻ വേണ്ടി വന്നിരുന്നില്ലേ? ആ തെറി വിളിച്ചവന്മാർക്കൊക്കെ കൃത്യമായിട്ട് മുഖമടച്ച് അടി കൊടുത്ത് manaf എന്ന് പറയുന്ന ഡാഷ് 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 മോൻ, ബാക്കി അത് നിങ്ങളോട് പൂരിപ്പിച്ചാൽ മതി. കാരണം പലർക്കും manaf ഈ ലോകത്തിന്റെ തന്നെ മാതൃകയാണ്. നോക്കൂ, നമ്മൾക്കറിയാം ഒരു സുഡാപ്പിയെ, ഒരു ജിഹാദിയെ എങ്ങനെയാണ് ഇവിടുത്തെ ജിഹാദികൾ വെളുപ്പിച്ചെടുക്കുക എന്ന് കൃത്യമായിട്ടും അറിയാം. അത് കൃത്യമായിട്ടൊരു manaf അത് ഉപയോഗിക്കുകയും ചെയ്തു. എന്തായാലും മനാഫിനെതിരെ അർജുൻ എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട അർജുന്റെ കുടുംബം തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്.
മനാഫിനെ സപ്പോർട്ട് ചെയ്യുന്ന ചില ആൾക്കാർ, നീ അവൻ്റെ യൂട്യൂബ് എടുത്ത് നോക്ക്, അപ്പോൾ മനസ്സിലാവും ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടാക്കിയത്. നീയൊക്കെ പത്ത് എന്താ പറയണ്ടേ, ഒരു പത്ത് വർഷം കൊണ്ടുണ്ടാക്കിയത് അങ്ങേരെ ഒരു ഒന്നര ദിവസം കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞ്, അത് വേറെ കാര്യം അല്ലേ. അപ്പം ഇത് അർജുൻ്റെ ഫാമിലി പ്രസ് മീറ്റ് വന്നതിന് ശേഷം ഇട്ട ഒരു വീഡിയോയുടെ ക്ലിപ്പാണ് ഇദ്ദേഹം ഈ സംസാരിക്കുന്നത്. ഇനി മെയിനായിട്ട് ഇവൻ സംസാരിക്കുന്ന കുറെ വൃത്തിയായിട്ട കുറെ സംസാരങ്ങളുണ്ട്.
എന്താ നമ്മുടെ manaf പറഞ്ഞതിൻ്റെ ഒരു ഇത് വെച്ചിട്ടും അതും ഈ മറ്റേ ഇതൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പം ഞാൻ ആ വീഡിയോ ഒന്ന് വെച്ചുതരാം, നിങ്ങളൊന്ന് കണ്ടിട്ട് ഇവനെ വിലയിരുത്താദ്യം. ഇതുപോലുള്ളവന്മാരെയൊക്കെ ഒന്ന് വിലയിരുത്ത് സത്യത്തിൽ. ഇദ്ദേഹത്തിൻ്റെ പേരും കാര്യങ്ങളൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. മുന്തി ചാനലുള്ള പണ്ട് കുറേ കേസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന ഒരു വ്യക്തി തന്നെ. പക്ഷെ സംസാരിക്കുമ്പോൾ മാന്യമായിട്ട് സംസാരിക്കണം. ഇദ്ദേഹം സ്ത്രീകളെ മോശമായിട്ട് സംസാരിച്ച കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അന്ന് കേസുമായ പുള്ളി അകത്തുമായതാ, പോലീസ് വന്ന് തൂക്കിക്കൊണ്ട് പോയതാ. എന്തായാലും അണ്ണൻ പറയുന്ന കേട്ടിട്ട് ഇവനുള്ള മറുപടി നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിലിടും. ഏ കാരണം ഇവനുള്ള മറുപടി പക്കയായിട്ട് കൊടുക്കണം. ഇവൻ പറയുന്നതിൽ കാര്യമുണ്ടോ എന്നുള്ള രീതിയിലാണ്. എന്തിനും എൻ്റെ അടുത്ത് മതം ഗീതമൊക്കെ കൊണ്ടുവരുന്നേ? എൻ്റെ ദൈവമേ, എന്തായാലും കണ്ടു നോക്ക്.
പ്രേക്ഷകരെ വലിയ സ്നേഹ നമസ്കാരം. നോക്കൂ, ഈ ഹിന്ദുസിനെയും ക്രിസ്ത്യൻസിനെയും ഒരു പരിധിവരെ ക്രിസ്ത്യൻസിനെ പറ്റൊന്നുമില്ല, പക്ഷെ ഹിന്ദുസിനെ പറ്റിക്കണം എന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ് എന്നുള്ളത് നമ്മൾ എല്ലാ മേഖല പരിശോധിച്ചു കഴിഞ്ഞാലും അത് കണ്ടുപിടിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഞമ്മന്റെ മതക്കാരാണെങ്കിൽ, സുഡാപ്പികളാണെങ്കിൽ, ജിഹാദികളാണെങ്കിൽ, മദ്രസ പൊട്ടന്മാരാണെങ്കിൽ എത്ര പെട്ടെന്നാണ് ഹിന്ദുക്കളെ പറ്റിക്കുക, ഹിന്ദുക്കൾ എത്ര പെട്ടെന്നാണ് അവരുടെ വലയിൽ ചെന്ന് വീഴുക എന്നൊക്കെ ഒരുപാട് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തിൽ തന്നെയാണ് അർജുൻ manaf വിഷയം കൃത്യമായിട്ടും കഴിഞ്ഞ ദിവസമൊക്കെ കത്തി ജ്വലിച്ചു നിൽക്കുന്നത്. ഇതുവരെ manaf എന്ന് പറയുന്ന വലിയ വെള്ളരിപ്രാവ് നന്മ മരം, എന്നാൽ അവൻ നന്മ മരമല്ല, നന്മ വിഷമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടും അവന് വേണ്ടി കുഴലൂതുന്ന ഹിന്ദു സ്ത്രീകളും ഹിന്ദു യുവാക്കളും ഹിന്ദു കിളവന്മാരും കിളവികളും എല്ലാത്തിനെയും കാണുമ്പോൾ ആണ് ഇവരെയൊക്കെ എടുത്തിട്ട് പൊട്ടക്കിണറ്റിൽ കൊണ്ട്, പണ്ട് നമ്മുടെ തുവൂർ കിണറ്റിൽ നമ്മുടെ വാര്യം കൊണ്ടൻ കൊണ്ടുപോയിട്ടില്ലേ, അതുപോലെ കൊണ്ടുപോയിടണമെന്ന് തോന്നുക. കാരണം അത്രയ്ക്കുണ്ട് ഈ ജിഹാദി പ്രേമം നമ്മുടെ ഈ സമുദായത്തിൽ എന്നുള്ളതാണ്. എന്നാലും ഞാനിതൊക്കെ പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം മനാഫിനെതിരെ അർജുന്റെ കുടുംബം രംഗത്ത് വന്നത് കണ്ടതാണ് നമ്മൾ. മനാഫിന്റെ കുടുംബത്തെ കയറി കളിക്കാൻ നോക്കി എന്നുള്ളതൊക്കെ അവർ പച്ചയ്ക്ക് പറഞ്ഞു. എന്താണ് manaf എന്ന് പറയുന്ന വെറും ഒരു, എന്താണ് അവനെ പറയാ, അവനെ ഉദ്ദേശിച്ച് പറയാൻ ഇനി വാക്കുകളില്ല എന്നുള്ളതാണ്. കാരണം എന്റെ എന്റെ സ്വതസിദ്ധമായിട്ടുള്ള ശൈലിയിൽ പറയുകയാണെങ്കിൽ ഒരുപാട് അസഭ്യ വാക്കുകളാണ് ഈ ഡാഷ് മോനെ വിളിക്കേണ്ടത്. പക്ഷെ ഇനി ഇവനെ അത് വിളിക്കാൻ പോലും ഇവൻ യോഗ്യനല്ല എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ദിവസം പത്രങ്ങൾ ഈ അർജുന്റെ കുടുംബത്തിന്റെ പ്രതികരണത്തിന് ശേഷം ഇവന്റെ മറു പ്രതികരണം എടുത്ത സമയത്ത് ഇവൻ പറഞ്ഞൊരു വാക്കുണ്ട്. ആ വാക്ക് ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. ഒരു ആവറേജ് മദ്രസ പൊട്ടൻ, അതല്ലെങ്കിൽ ഈ മദ്രസ കിതാബ് പഠിച്ച് ഇവന്മാർക്കൊക്കെ ആദ്യം മനസ്സിലേക്ക് ഓടി വരിക എന്തെന്നറിയാമോ? സെക്സുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഈ നമ്മുടെ രഹസ്യമായി സൂക്ഷിക്കേണ്ട, അതല്ലെങ്കിൽ നമ്മുടെ ദാമ്പത്യ കാര്യങ്ങളൊക്കെ പരസ്പരം ആ ഭാര്യ ഭർത്താവ് അറിഞ്ഞിരിക്കേണ്ട ബന്ധങ്ങളൊക്കെ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞ് നാട്ടുകാരെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ളൊക്കെ വയലുകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഇവരുടെ മത പഠനം അതല്ലെങ്കിൽ മത പ്രഭാഷണ വേളകളിലൊക്കെ നമ്മൾ കേൾക്കും. അത് മൈക്കിലൂടെ കെട്ടി കേൾപ്പിക്കുകയും ചെയ്യും. അത്തരത്തിൽ ഇവൻ ഇന്നലെ കഴിഞ്ഞ ഒരു മാധ്യമ പ്രവർത്തകയോട്, ഒരു ഒരു ലേഡിയാണ് ചോദിച്ചത്, ഇവന്റെ ബൈക്ക്, അതായത് അർജുൻ മരണപ്പെടുന്നതിന് മുൻപ്, ദുരന്തം സംഭവിക്കുന്നതിന് മുൻപ് അർജുന്റെ ബൈക്ക് കംപ്ലൈന്റ് ആയിട്ട് വർക്ക്ഷോപ്പ് കൊണ്ടുപോകുന്നു. ആ വർക്ക്ഷോപ്പിൽ അത് പണി കഴിഞ്ഞു, പണി കഴിഞ്ഞ് വെച്ചു. അതിനുശേഷമാണ് അർജുന് ഈ പറയുന്ന ദുരന്തം നേരിട്ടത്. അപ്പോൾ അർജുൻ അതിന് അതിന്റെ കുടുംബം കാശ് പോലും കൊടുത്തിട്ട് പോലും ആ വാഹനം മനാഫിന്റെ വീട്ടിലേക്കാണ് manaf കൊണ്ടുവെക്കുന്നത്. എന്നിട്ട് അതിനുശേഷം manaf ഈ അർജുന്റെ ഈ ബൈക്ക് കാണിച്ചിട്ട് പോലും ഏതൊക്കെ യൂട്യൂബേഴ്സിനെ കൊണ്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി, മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി അർജുൻ കൊല്ലപ്പെട്ട മരിച്ച അർജുന്റെ ബൈക്കിനെ പോലും ഉപയോഗിച്ചു എന്നുള്ള കുടുംബത്തിന്റെ ആരോപണമൊക്കെ നമ്മൾ കേട്ടിരുന്നല്ലോ. അത് ഒരു പത്രപ്രവർത്തക, ഒരു വനിതാ മാധ്യമ പ്രവർത്തക മനാഫിനോട് ചോദിക്കുകയാണ്. ചോദിക്കുമ്പോൾ ഇവന്റെ മറുപടി ഉണ്ട്, അത് കേൾക്കേണ്ടത് തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവരൊക്കെ വെറും ലിംഗം കൊണ്ടാണ് ചിന്തിക്കുക, തലച്ചോറ് കൊണ്ടല്ല. അതുകൊണ്ടാണ് ഈ സെക്സ് എല്ലാത്തിലും മിക്സ് ചെയ്തുകൊണ്ട് ഈ കാമഭ്രാന്തന്മാർ ഇങ്ങനെ സംസാരിക്കുന്നത്. കേട്ടു നോക്കാം ഇവന്റെ ആ പ്രതികരണം.
അർജുന്റെ ബൈക്കുമായി ബന്ധപ്പെട്ട് ഒരു യൂട്യൂബിൽ വന്ന ഒരു പെയിന്റ് അടിയുമായി ബന്ധപ്പെട്ടൊക്കെ കുടുംബം ഇപ്പം ആ, ഉന്നയിക്കുന്നുണ്ട്.
എന്റെ വീടിന്റെ കൊലായില് അർജുന്റെ വണ്ടി ഉണ്ടായിരുന്നു. ഞാനത് യൂട്യൂബറിൽ കാണിച്ചു കൊടുത്തു. അപ്പൊ ഞാനായി ബൈക്കല്ലേ കാണിച്ചു കൊടുത്തത്, മറ്റേ ഷെഡിയൊന്നല്ലാതെ കാണിച്ചു കൊടുത്തു. ബൈക്കല്ലേ കാണിച്ചു കൊടുത്തത്, മറ്റേ ഷെഡിയൊന്നല്ലാതെ കാണിച്ചു കൊടുത്തു. ബൈക്കല്ലേ കാണിച്ചു കൊടുത്തത്.
അതായത് ഇവന്റെ കോലായിൽ, ഇവന്റെ തിണ്ടത്തെ, മലപ്പുറം ഭാഷ കോഴിക്കോട് ഭാഷയിലൊക്കെ പറയുന്നതാണ്, നമ്മുടെ വീടിന്റെ സിറ്റ് ഔട്ടിനൊക്കെ പറയുന്നതാണ് കോലായിൽ, അതല്ലെങ്കിൽ പോർച്ചിനൊക്കെ കോലായി എന്നൊക്കെ പറയും ഇവന്മാര്. അത്തരത്തിൽ ഇവന്റെ കോലായിൽ ഈ പറയുന്ന അർജുന്റെ ബൈക്ക് കയറ്റി വെച്ചു. ആ ബൈക്ക് ഞാനൊരു യൂട്യൂബർക്ക് കാണിച്ചു കൊടുത്തു. ബൈക്കല്ലേ കാണിച്ചു കൊടുത്തത്, ഞാൻ ഓന്റെ ഷെഡ്ഡി ഒന്നുമല്ലല്ലോ കാണിച്ചു കൊടുത്തത്. ഇതിൽ പരം ഒരു അപമാനിക്കൽ വേറെ എന്ത് വേണമെന്നത് ഓരോ
എൻ്റെ
നിങ്ങൾ ഈ കുത്തിത്തിരിപ്പ് കുത്തിത്തിരിപ്പ് എന്ന് കേട്ടിട്ടുണ്ടോ? അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവൻ. ഓക്കെ, manaf പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഷഡ്ഡിയൊന്നും അല്ലല്ലോ കൊടുത്തതെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അതും സെക്സും തമ്മിൽ എന്താടി ബന്ധം? ഞാനതാ ചോദിക്കുന്നത്. ഇപ്പൊ ഈ വീഡിയോ നാല് മിനിറ്റ് കണ്ട് മനസ്സിലായവർക്ക് കാര്യം പെട്ടെന്ന് കത്തും. അതും അതായത് ഈ അടിയിരിക്കുന്ന സാധനവും സെക്സും തമ്മിൽ എന്താണ് ബന്ധം എന്നാണ് ഞാൻ ആലോചിക്കണേ. പുള്ളി അതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഒരു യൂട്യൂബർ വന്ന സമയത്ത് ഏഹ് അർജുൻ്റെ ബൈക്ക് കാണിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ അത് ഇന്നലെ മീഡിയക്കകത്ത് ചോദിച്ച സമയത്ത് ബൈക്കല്ലേ കാണിച്ചു കൊടുത്തത്, ഷഡ്ഡിയല്ലല്ലോ എന്നാണ് അദ്ദേഹം പറയുകയും ചെയ്തത്. അതങ്ങ് ഈ അണ്ണൻ അങ്ങ് വളച്ചങ്ങ് ഓടിച്ച്. അതും സെക്സും തമ്മിൽ എന്താ ബന്ധം? അതാ ഞാൻ ആലോചിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് പറയും, കുറച്ചും കൂടെ ഒന്നും ഇത് വേണ്ടേ? ഇപ്പോഴും ആ ഒരു പഴയ ഈ ഫേസ്ബുക്ക് അമ്മാവന്മാരുടെ കൂട്ടത്തിൽ പറ്റിയ ഇനമാണ് ഇവനൊക്കെയാണല്ലോ ചാനലിൽ വന്നിരുത്തിട്ട് ഈ അടിക്കുന്നതെന്ന് ഓർക്കുമ്പോഴേ, അവിടെ തനിക്ക് ഇത്രയും പ്രായമായില്ലേ, തനിക്ക് കുറച്ചും കൂടെ ഒന്ന് ആലോചിച്ചുകൂടെ? ഇതുപോലായിരുന്നു പണ്ടും ഒരു രണ്ട് വർഷം മുമ്പ് ഒരു സ്ത്രീയെ മോശമായിട്ട് അവരുടെ ഫാമിലിയിലുള്ളവരെ വരെ ഇദ്ദേഹം മോശമായിട്ട് സംസാരിച്ചൊരു വ്യക്തിയാണ്. കുറച്ചൊക്കെ പക്വതയാവാൻ പടി. കാരണം നിങ്ങളുടെ വീട്ടിലും ഉണ്ട് ആൾക്കാർ, പെൺ പെൺകുട്ടികൾ കാണും. അത് ആലോചിച്ച് സംസാരിക്കുന്നതായിരിക്കും നല്ലത്. ഇത് സംസാരിക്കുകയാണെങ്കിൽ തിരിച്ചൊരുപാട് കാര്യങ്ങൾ ചോദിച്ചാൽ നിങ്ങൾ ഞാനും തമ്മിൽ എന്താ വ്യത്യാസം, ആ ഒരു സിറ്റുവേഷൻ ആയിപ്പോവും. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇതുപോലുള്ളവന്മാരെ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ തന്നെ പറ. ഏ ഓക്കെ, ഏ manaf ആ പറഞ്ഞതിൽ വെച്ചിട്ടാണോ താൻ ഇതുമായിട്ടും മതമായിട്ടും? ഇവനാണ് ശരിക്കും ഇവിടെ ജാതി പറയുന്നത്. നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട് ഇങ്ങേര്. ആ വീഡിയോ മൊത്തം ഇരുന്നൊന്ന് കണ്ടു നോക്കണം അദ്ദേഹത്തിൻ്റെ. ഇത് കണ്ടിട്ട് കുറെ ടോക്സിക് ആയിട്ടുള്ള ചില ടീംസുകൾ ഇതിൻ്റെ അടിയിൽ കമൻ്റ് ഇടും. അതേലെ കമൻ്റ് ഇട്ട കുറേ ആൾക്കാരെ ഞാൻ മറ്റ് ചില വീഡിയോസിനകത്തും കമൻ്റ് ഇടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. എടാ, പ്രളയം വരുമ്പോഴും ഇല്ല വയനാട്ടിൽ ഇഷ്യൂ വന്ന സമയത്ത് മലയാളികൾ ഒറ്റക്കെട്ട, ഇവിടെ ജാതിയില്ല മതമില്ല ഒന്നുമില്ലെന്നും പറയും. ഇതെല്ലാം കഴിഞ്ഞു കഴിയുമ്പോഴോ വീണ്ടും ഇത് തന്നെ. നിന്നെപ്പോലുള്ള ഒരുത്തം മതി പത്താൾക്കാർ വഷളാവാൻ. ആ പത്താൾക്കാർ വഷളായാൽ നൂറാവും, പിന്നെ ആയിരമാവും, ലക്ഷങ്ങളാവും. അതുകൊണ്ട് ഇതുപോലുള്ള അഴുക്ക് ചാല് തന്നെ ആയിരിക്കണം എടുത്ത് കളയേണ്ടത് സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ സംസാരിച്ചാൽ കൂടിപ്പോകും. അതുകൊണ്ട് ഗൈസ് ഞാൻ നിർത്തുകയാണ്.